ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം, ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് മുട്ടയ്ക്കാണ് നമ്മൾ curry ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ആറ് മുട്ട എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ സവോളയും പച്ചമുളകൊക്കെ അതിൻ്റെ ഇരട്ടി എടുക്കണം. അപ്പോൾ നമ്മൾ ആറ് മുട്ടയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സവോള എടുക്കണം. ഇതിപ്പോൾ ഒരു സവോള പൊടിയായി അരിഞ്ഞതാണ്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക് മൂന്നെണ്ണം. അപ്പോൾ ഇതൊക്കെ ഇരട്ടി എടുക്കുക, മുട്ട കൂടുന്തോറും ഇരട്ടി എടുക്കുക. ഇതിപ്പോൾ നമ്മൾ ആകെ മൂന്ന് മുട്ടയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ രാത്രി ചോറിനാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ രാത്രി ഒരു ഏഴര സമയമായിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കുക. ഇതൊരു സവോളയാണ് കേട്ടോ. മൂന്ന് മുട്ടയ്ക്ക് ഒരു സവോളയാണ് എടുത്തിട്ടുള്ളത്. ആറ് മുട്ട എടുക്കുകയാണെങ്കിൽ രണ്ട് സവോള എടുക്കണം. അപ്പം മുട്ട കൂടുന്തോറും സവോള കൂട്ടി കൂട്ടി എടുക്കണം. സവോള ഇങ്ങനെ കൊത്തി ചെറുതായി അരിഞ്ഞാൽ മതി. അല്ല നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ അരിയാം കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് വെളുത്തുള്ളി ചതച്ച് പേസ്റ്റാണ് കേട്ടോ, വെളുത്തുള്ളി പേസ്റ്റ്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇത് നമ്മൾ ഒരു തക്കാളി അരച്ച് എടുത്തതാണ് കേട്ടോ. ഒരു തക്കാളി, വലിയൊരു തക്കാളിയാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒന്നരെണ്ണം എടുക്കുക. വേറെ നമ്മൾ പുളിയൊന്നും അതിലേക്ക് ചേർക്കണില്ല, തക്കാളിയുടെ പുളി മാത്രം തന്നെയുള്ളൂ. തക്കാളി ഒന്ന് നന്നായി വഴണ്ടി കിട്ടണം.
നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പം നമ്മുടെ തക്കാളി ഒക്കെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഇത് മുളക് പൊടി കാശ്മീരി മുള മുളക് പൊടിയാണ്. നമ്മളിപ്പോൾ അര ടീസ്പൂണ് ചേർത്തു. ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ. അപ്പം മൊത്തം മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി. എരിവുള്ളത് കാല്, കാശ്മീരി അര. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. പൊടികളുടെയൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം നമുക്ക്. പിന്നെ ഇതൊരു ഉരുളൻകിഴങ്ങ് നന്നാക്കിയതാണ് കേട്ടോ, ഇത് ഇട്ട് കൊടുക്കുക. ഉപ്പൊന്ന് നോക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ലേശം തേങ്ങ അരച്ചത് ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. മതി, വളരെ കുറച്ച്, അത്രയേ ഉള്ളൂ.
ഞാൻ അതുപോലെ തേങ്ങ പൊട്ടിച്ച അത് ഫുള്ളായിട്ട് അങ്ങോട്ട് ചിരകും. എന്നിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ളത് ഇങ്ങനെ ഡബയിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും തേങ്ങ ചിരകണ്ട. ഇത് പെരുംജീരകപ്പൊടിയാണ്. പെരുംജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരയ്ക്കാനുള്ള അരച്ചെടുക്കുക. നമുക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ ഇവിടെ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ പരച്ചെടുത്ത പെരുംജീരകവും തേങ്ങയാണിത്. ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി അതിലൊഴിക്കും. ഞാൻ അടച്ചു വെക്കാം. അപ്പൊ നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പൊ കറി നമുക്ക് ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുട്ട ചേർക്കാം. ചേർത്തിട്ട് മുട്ടേനെ ഇതിലേക്ക് ഓരോന്നും ഇങ്ങനെ ഉടച്ചെടുക്കുക. അപ്പം നല്ല മുട്ടയാണെങ്കിൽ നമുക്കതിലേക്ക് ഒഴിക്കുക. ചിലപ്പം മുട്ട കേടാണെങ്കിൽ നമുക്ക് നമ്മുടെ കറി മൊത്തം കേടാവും. ഒഴിച്ചു കൊടുക്കുക. ഞാൻ അടുത്ത മുട്ട എടുക്കുക. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുട്ടയൊന്നും കുഴപ്പമില്ല. നമുക്കിപ്പോൾ നമ്മൾ മൂന്ന് മുട്ട ഉടച്ചൊഴിച്ചു. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഒന്ന് വെന്ത് കിട്ടണവരെ അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്തിരി ചാറായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും കുറച്ചും കൂടി ചാറ് വേണമെങ്കിൽ വറ്റിക്കുക, എങ്ങനെ വേണമെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ ഇത്തിരി ചാറോട് കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ എല്ലാവരും. അപ്പം നമ്മുടെ മുട്ടക്കറി ഇതാണ്. ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ചാറ് വേണ്ടാന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇതാക്കുക. നമുക്കിതിലേക്ക് ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് ചോറുന്ന നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു പപ്പടവും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ചോറുണ്ണാനായിട്ട്. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.